നോക്കൂ നിങ്ങൾ, ഇന്നലെ ഞാനൊരു S S L C പരീക്ഷയുടെ ഒരു റിസൾട്ട് കണ്ടു. അതിൽ ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസും മറ്റ് എല്ലാ വിഷയങ്ങളിലും ആബ്സെൻറ്റും കൊടുത്തിരിക്കുന്ന S S L C പരീക്ഷയുടെ ഒരു മാർക്ക് ലിസ്റ്റ്. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമവും വേദനയും തോന്നിയിട്ടുണ്ട് എൻ്റെ ഹൃദയത്തിൽ. കാരണം ആ പേപ്പർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം മരണപ്പെട്ടു പോയ ശഹബാസ് എന്ന് പറയുന്ന ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും പ്രതീക്ഷയായിരുന്ന ആ മകൻ്റെ S S L C പരീക്ഷയുടെ റിസൾട്ടായിരുന്നു അത്. ആ ഒരു റിസൾട്ട് പേപ്പറിൽ ശഹബാസ് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തത് I T exam മാത്രമാണ്. ആ എക്സാമിലാകട്ടെ ആ മകന് എ പ്ലസ് ഉണ്ട് താനും. ബാക്കി വിഷയങ്ങളിൽ മുഴുവനും ശഹബാസ് ആബ്സെൻ്റ് ആയിരുന്നു. കാരണം ആ ഒരു I T പരീക്ഷയുടെ ശേഷമാണ് ശഹബാസ് ആക്രമിക്കപ്പെട്ടതും വളരെ ദാരുണമായിട്ട് ആ ഒരു മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞതും. എല്ലാവരും S S L C പരീക്ഷ എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരും സന്തോഷത്തിലും ആനന്ദത്തിലുമാകുമ്പോൾ ഷഹബാസിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഉള്ളം നീറുകയായിരിക്കാരം ആ ഒരു സമയത്ത്. എത്രത്തോളം പ്രയാസമാണ് അവരനുഭവിച്ചിട്ടുണ്ടാവുക. അവരുടെ മകൻ ഈ ലോകത്തില്ല, പക്ഷേ അവരുടെ മകൻ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ പരീക്ഷയും അറ്റൻഡ് ചെയ്ത കുട്ടികളുടെ മാതാപിതാക്കളുടെ മുഖത്തും മനസ്സിലുമൊക്കെ ആനന്ദങ്ങൾ അലയടിക്കുമ്പോൾ ശഹബാസ് എന്ന് പറയുന്ന മകൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഹൃദയത്തിൽ വേദനയും പ്രയാസവും മാത്രമാണ്. അവൻ്റെ റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ടൊന്ന് കാണാൻ അവരുടെ പൊന്നു മോന് അവരുടെ കൂടെ ഇല്ല എന്നുള്ള ആ ഒരു വേദനയാണ് ആ മാതാപിതാക്കളുടെ ഉള്ളം മുഴുവനും. ആ റിസൾട്ട് കാണുമ്പോൾ, അവൻ എഴുതിയ ആ ഒരു I T പരീക്ഷയുടെ റിസൾട്ട് അവർ കാണുമ്പോൾ അവരുടെ ഉള്ളം വല്ലാതെ സന്തോഷിച്ചിട്ടുണ്ടെങ്കിലും ആ മകൻ കൂടെ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ അവരുടെ ഉള്ളം നീറുകയായിരിക്കും. ഓരോ കുട്ടികളുടെ എ പ്ലസുകളും കാണുമ്പോൾ ഫുള്ളായിട്ട് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മേടിച്ച കുട്ടികളെ ഓരോ രീതിയിൽ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ടും കുടുംബ ഗ്രൂപ്പുകളിലുമൊക്കെ അവരിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ശഹബാസ് എന്ന മകൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. അവൻ്റെ റിസൾട്ട് അവനെല്ലാ പരീക്ഷയും അറ്റൻഡ് ചെയ്യുകയായിരുന്നെങ്കിൽ ആ മാതാപിതാക്കൾക്ക് ഉറപ്പാണ്, അവൻ്റെ ടീച്ചർമാർക്കും ഉറപ്പാണ്, അവനറിയുന്ന ഓരോ വ്യക്തികൾക്കും ഉറപ്പാണ് അവനെല്ലാത്തിലും ടോപ്പ് പ്ലസ് വാങ്ങിക്കും എന്നുള്ള കാര്യം. അതേ മകനാണ് വളരെ വേദനയോടെ പ്രയാസത്തോടു കൂടി ഈ ലോകത്തോട് വിട പറഞ്ഞത്, അതും ആ പരീക്ഷകളൊന്നും അറ്റൻഡ് ചെയ്യാതെ എന്ന് നിങ്ങൾ ആലോചിക്കണം. എത്ര വേദന ആ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് ചിലപ്പോൾ ആ ഒരു S S L C പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിച്ചിട്ടുണ്ടാകും. കാരണം അവരുടെ വേദന പലർക്കും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത അത്രമേൽ വലിയ വേദനയാണത്. ട്യൂഷൻ സെൻറ്ററിൽ വെച്ച് ഉണ്ടായ ചെറിയ ഒരു കലഹം, ആ കലഹം അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അതവിടെ തീരുമായിരുന്നു. പക്ഷേ അത് വലിയ ഒരു വഴക്കിലേക്ക് മാറുകയും അത് പിന്നീട് ഷഹബാസിൻ്റെ കൊലവിളി നടത്താൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിൽ അതിനു വേണ്ടി മാത്രം പ്രത്യേകം ഗ്രൂപ്പുകൾ തയ്യാറാക്കിയിട്ട് അതിലൂടെ കൊലവിളി നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ കൊലവിളികൾക്ക് സപ്പോർട്ട് ചെയ്തതാകട്ടെ ഷഹബാസിൻ്റെ ഘാതകരായ ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും. നഞ്ചക്കെന്ന് പറയുന്ന മാരകമായ ഒരായുധം കൊണ്ട് വളരെ ക്രൂരമായിട്ട് ഷഹബാസിനെ മർദ്ദിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞതെന്താ? അവൻ്റെ തലയോട്ടി പൊട്ടിയിട്ടുണ്ട് എന്നാണ്. ആ വേദനയായിരുന്നു ആ ഷഹബാസ് വീട്ടിലേക്ക് കടന്നു പോയപ്പോൾ അവൻ ഉമ്മയോടും ഉപ്പയോടും പങ്കുവെച്ചത്. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ആ മകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട് മരണത്തിനോട് മല്ലടിക്കുമ്പോഴും ഡോക്ടർമാർ കുറച്ച് പ്രതീക്ഷയുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രതീക്ഷ മുഴുവനായും മുറുകെ പിടിച്ചിട്ട് തൻ്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ആ രക്ഷിതാക്കൾ കഴിയുമ്പോൾ അവരുടെ മുമ്പിലേക്ക് വന്ന റിസൾട്ട് ഷഹബാസ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. തൻ്റെ കൂടെ തൻ്റെ അത്താണിയായിട്ട് തൻ്റെ മൂത്ത മകൻ കൂടെയുണ്ടാകുമെന്ന് ഉപ്പാനോട് പറഞ്ഞ ഷഹബാസ്, ആ ഉപ്പയുടെ വേദന എത്രത്തോളമായിരിക്കും ആ ഒരു സമയത്ത്. ഷഹബാസിൻ്റെ ഉപ്പ ഷഹബാസിൻ്റെ മരണശേഷം ഈ നീതിപീഠത്തോടും നമ്മളോടുമൊക്കെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഒരേ ഒരു കാര്യമാണ് ആ മനുഷ്യൻ ആവശ്യപ്പെട്ടത്: എൻ്റെ മകൻ്റെ ഘാതകരെ പരീക്ഷ എഴുതാൻ സമ്മതിക്കരുത് എന്നുള്ള ഒരൊറ്റ കാര്യം. പക്ഷേ നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ കൊലപാതകികളായിട്ടുള്ള വിദ്യാർത്ഥികളെന്നവരെ വിശേഷിപ്പിക്കാൻ പറ്റൂല. അവരെ നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേകം പോലീസിൻ്റെ അകമ്പടിയോടുകൂടി അവരെ പരീക്ഷ എഴുതിച്ചെങ്കിൽ അവരുടെ റിസൾട്ടും ഇതിനോടകം പുറത്ത് വന്നിട്ടുണ്ടാകും. അവരൊക്കെ ജയിച്ച് എന്നറിയുമ്പോൾ ആ മാതാപിതാക്കളുടെ ഉള്ളം അപ്പോഴും നീറുകയായിരിക്കും. കാരണം തൻ്റെ മകനെ പരീക്ഷ എഴുതാൻ പോലും സമ്മതിക്കാതെ ഈ ലോകത്ത് നിന്നില്ലാതാക്കിയ ആ വ്യക്തികൾക്ക് പരീക്ഷ എഴുതി അവരതിൽ ജയിച്ചു എന്ന് കേൾക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ വേദന എത്രത്തോളമായിരിക്കും. നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെ S S L C പരീക്ഷ എഴുതിക്കാൻ നിൽക്കുമ്പോൾ ആ കുട്ടിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടായിരുന്നു അത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഷഹബാസിൻ്റെ ഉപ്പ ഇന്നും നിയമ പോരാട്ടത്തിലാണ് ആ മനുഷ്യൻ. ആ മനുഷ്യനറിയാം താൻ നിയമ പോരാട്ടം നടത്തുന്നത് കൊണ്ട് തൻ്റെ മകൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ഇനി ഇതുപോലെയുള്ള ഒരു മക്കൾക്കും ഇങ്ങനെ ഒരു ഗതി വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ആ മനുഷ്യന് നീതി വേണം. ആ മനുഷ്യന് നീതി കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ആ മനുഷ്യൻ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഷഹബാസിൻ്റെ കൂടെ തോളിൽ കൈയിട്ട് നടന്നിരുന്നവനാണ് ഷഹബാസിൻ്റെ കൊലയാളികളിൽപ്പെട്ട ഒരുവനെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരുപക്ഷെ ഇപ്പോൾ നമ്മളിൽ പലരും ഷഹബാസിനെ മറന്നിട്ടുണ്ടാകും. പക്ഷേ എന്നും മറക്കാൻ കഴിയാത്ത ഒരു ഉമ്മയുണ്ട് ഷഹബാസിന്, ഒരു ഉപ്പയുണ്ട് ഷഹബാസിന്. ഓരോ S S L C പരീക്ഷകൾ വരുമ്പോഴും വർഷാവർഷം ആ മകൻ്റെ ആണ്ടിൻ്റെ ദിവസം വരുമ്പോഴും ആ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാരയായിട്ടൊഴുകാൻ തുടങ്ങും. ആ മകൻ്റെ ഫോട്ടോ ഇന്ന് കാണുമ്പോൾ ആ മകൻ്റെ ഓർമ്മകൾ തി തിങ്ങിക്കളിക്കുന്ന ആ വീട്ടിൻ്റെ ഓരോ ഓർമ്മകളും ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ കണ്ണ് ഈറനണിയുന്നുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മകൻ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നാളെ അള്ളാഹിൻ്റെ ജന്നാത്തു നഈമിൽ പടച്ച റബ്ബ് ആ മകനെയും നമ്മെയും ആ മാതാപിതാക്കളെയും എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിയുമെങ്കിൽ നിങ്ങളൊക്കെ ആ കുട്ടിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതണേയെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഷഹബാസിന് ഇനി കൊടുക്കാനത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.